ഓം നമ ശിവായ. Jyothisha Chandrikayilekku എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് നമ്മളുടെ കടങ്ങൾ എങ്ങനെയെല്ലാം നമുക്ക് വീടുവാൻ സാധിക്കും, അതിനുള്ള മാർഗങ്ങൾ എന്തെല്ലാമാണ്, കടക്കെണിയിൽപ്പെട്ടിരിക്കുന്ന അവർക്ക് ഒരാശ്വാസമാകുന്നതിന് വേണ്ടിയാണ് ഈ അധ്യായം പറയുന്നത്. എങ്ങനെയാണ് നമ്മളുടെ കടങ്ങളെല്ലാം വന്നു ചേരുന്നത്, എങ്ങനെയാണ് അവ നമുക്ക് വീടുവാൻ സാധിക്കുന്നത്, അവയിൽ നിന്നും നമ്മൾക്ക് എങ്ങനെയാണ് മോചനം ലഭിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പ്രഭാതത്തിൽ തന്നെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞിട്ട് ഒരു അല്പം പഞ്ചസാര എടുക്കുക. ആ പഞ്ചസാര നമ്മളുടെ ദൃഷ്ടിക്കൊഴിഞ്ഞ് അത് നമ്മളുടെ വീടിൻ്റെ നാല് അതിരിനും കളയുക. അതിനുശേഷം നമ്മൾ ഒരു നാണയമെടുക്കുക. ആ നാണയം അതുപോലെ തന്നെ നമ്മളുടെ ദൃഷ്ടിക്കൊഴിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ നിക്ഷേപിക്കുക. ആ നിക്ഷേപിക്കുന്നതിന് മുൻപായിട്ട് നമ്മളുടെ മനസ്സിൽ ഒരു കാര്യം നമ്മൾ ഉറപ്പിച്ചു വെക്കണം. ഇത് തിരുപ്പതി അപ്പന് കൊടുക്കാനുള്ളതാണ്, ഇത് തിരുപ്പതി ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നതാണ്. അത് ഒരു കുടുക്ക പോലുള്ള പാത്രത്തിലാക്കി അത് പട്ടുകൊണ്ട് പൊതിഞ്ഞു നമ്മളുടെ പ്രധാനമായിട്ടുള്ള വിളക്കെല്ലാം വെക്കുന്ന സ്ഥലത്ത്, വിളക്ക് കത്തിക്കുന്ന അഥവാ വിളക്ക് വയ്ക്കുന്ന സ്ഥലത്ത് ഭദ്രമായിട്ട് കൊണ്ടുചെന്ന് വയ്ക്കുക. ആ ഒരു നാണയം നമ്മുടെ ദൃഷ്ടിക്കുഴിഞ്ഞ് അത് കുടുക്കയിലാക്കി അഥവാ ഒരു പാത്രത്തിലാക്കി അത് ഭദ്രമായിട്ട് കൊണ്ടുചെന്ന് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് പറയുക, ഇത് നിറയുമ്പോൾ ഞങ്ങൾ എല്ലാവരും കുടുംബസമേതം ഭഗവാന്റെ തിരുസന്നിധിയിലെത്തി ഈ പാത്രത്തിൽ നിറയുന്ന പണം മുഴുവനും അങ്ങയ്ക്ക് സമർപ്പിച്ചേക്കാം എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മൾ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക. ആ തിരുപ്പതിയിൽ ചെല്ലുമ്പോൾ തന്നെ തിരുപ്പതി ഭഗവാന്റെ ഇടതുഭാഗത്തായിട്ട് മഹാലക്ഷ്മിയുടെ ഒരു വഞ്ചിയുണ്ട്.
നമ്മൾ കാണിക്ക അർപ്പിക്കുന്നതിനുള്ള ഒരു വഞ്ചിയുണ്ട്. ആ വഞ്ചിയിൽ നമ്മൾ ഈ പണം മുഴുവനും നിക്ഷേപിച്ചു കൊള്ളാം എന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം ആ മഹാലക്ഷ്മിയുടെ അഷ്ടോത്തരം നമ്മൾ കഴിയുമെങ്കിൽ ഓരോ ദിവസവും ഒരു പ്രാവശ്യം ചൊല്ലുക. ഓം മഹാലക്ഷ്മി നമ, ഓം മഹാലക്ഷ്മി നമ, ഓം മഹാലക്ഷ്മി നമ. നമസ്തേ മഹാമായി ശ്രീപീഠേശ്വര പൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുര ഭയങ്കരി സർവപാപ ഹരേ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി മുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തി സദാ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. അത്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗീജ യോഗസംഭൂതേ മഹാലക്ഷ്മി നമസ്തുതേ. സ്ഥൂലസൂക്ഷ്മ മഹാരുദ്രേ മഹാശക്തി മഹോദരേ മഹാപാപ ഹരേ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതൻ മഹാലക്ഷ്മി നമസ്തുതേ. ഓം മഹാലക്ഷ്മി നമസ്തുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അതിനുശേഷം മഹാലക്ഷ്മിയുടെ അഷ്ടോത്തരം ചൊല്ലുക. മഹാമായി നമ, മഹാലക്ഷ്മി നമ, മഹാവാണി നമ, മഹേശ്വരി നമ, മഹാമാത്രേ നമ, കശോദരേ നമ, ശയ്യേ നമ, ഇന്ദ്രാണി നമ, ചക്രധനുതായി നമ, ശങ്കരപ്രിയ വല്ലഭായി നമ, മഹാവാരാഹി നമ, ജന്യേ നമ, മധുരോന്മദിനേ നമ, മാഹി നമ, വൈകുണ്ഠനാഥരമണി നമ, വിഷ്ണുഷ്ടസരസിതായി നമ, വിശ്വേശ്വരി നമ, വിശ്വമാത്രേ നമ, വരദായി നമ, ശൂലിന്യേ നമ, ചക്രിണ്യേ നമ, മായേ നമ, മുണ്ടമാലായി നമ, കമലായി നമ, കരുണാലായി നമ, പത്മാക്ഷധാരണ്യേ നമ, അംബായേ നമ, മഹാവിഷ്ണു പ്രിയങ്കരിയേ നമ, ഗോലോകനാഥ രമണ്യേ നമ, ഗോലോകേശ്വരി നമ, പൂജിതായി നമ, ഗയായി നമ, ഗംഗായി നമ, യമുനായി നമ, ഗോമത്രേ നമ, ഗരുഡാസനായി നമ, ഗണ്ഡൈ നമ, സരയാസേ നമ, താവേ നമ, രേവായി നമ, പൈസിന്യേ നമ, നർമ്മദായി നമ, കാവേരി നമ, കേദാരസ്ഥലവാസിന്യേ നമ, കേശവനിതായി നമ, മഹേന്ദ്രപരിവന്ദിതായി നമ, ബ്രഹ്മാതിദേവി നിർമ്മാണകാരുണ്യേ നമ, കോടി ബ്രഹ്മാണ്ഡ മധ്യസ്ഥായി നമ, കോടി ബ്രഹ്മാണ്ഡകാരുണ്യേ നമ, സുതിരൂപായി നമ, സുതികാരി നമ, സുതിസ്മൃതി പരായണായി നമ, ഇന്ദിരായി നമ, സിന്ധൂദനയായി നമ, മാതംഗി നമ, ലോകമാതായി നമ, ലോകജന്യേ നമ, തന്ത്രായി നമ, തന്ത്രമന്ത്രസ്വരൂപിണി നമ, താരുണ്യേ നമ, തമോഹാത്രേ നമ എന്നുള്ള മഹാലക്ഷ്മി അഷ്ടോത്തരം ഒരു പ്രാവശ്യം നമ്മൾ ചൊല്ലുക. അതിനുശേഷം നമ്മളുടെ തലയ്ക്കൊഴിഞ്ഞ് ആ ഒരു നാണയം ആ പാത്രത്തിൽ നിക്ഷേപിക്കുക. അങ്ങനെ നമ്മൾ ദിവസവും അതുപോലെ തന്നെ ചെയ്തുകൊണ്ട് ഓരോ ദിവസവും ഓരോ നാണയം വീതം നമ്മൾ നിക്ഷേപിക്കുക. നാണയമില്ല എങ്കിൽ നമ്മൾ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. അതിനുശേഷം കിട്ടുമെങ്കിൽ ഒരു നാണയം അവിടെ ആ പാത്രത്തിൽ നിക്ഷേപിക്കുക. അങ്ങനെ നിക്ഷേപിച്ച് കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ, ഒരു വർഷത്തോളം അല്ലെങ്കിൽ കുറച്ച് ഒരു അഞ്ചാറ് മാസമാകുമ്പോൾ ആ പാത്രം മിക്കവാറും നിറയും. അപ്പോൾ നമ്മൾ ഭഗവാനെ കാണുവാനായിട്ട് പോകണം. അപ്പോൾ ഇത് ചൊല്ലുവാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾക്ക് നമ്മളുടെ കടക്കെണിയിൽ നിന്നും നമ്മളെ ഭഗവാൻ മോചിപ്പിക്കുന്നതായിരിക്കും. തീർച്ചയുള്ള കാര്യമാണിത്. ഇത് പലർക്കും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ ചെയ്ത് അനുഭവത്തിൽ വരുന്നതിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങൾക്കും അത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും അതുകൂടി പ്രയോ ഇത് പ്രയോജനപ്പെടട്ടെ എന്ന് കണക്കാക്കി പറയുന്നത്. ഇനി നമ്മൾ എന്തെല്ലാമാണ് വേറെ ചെയ്യേണ്ടത്? നമ്മളൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ക്ഷേത്രത്തിൽ തൊഴുത് കഴിഞ്ഞിട്ട് ആ പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ക്ഷേത്രത്തിൽ കുറച്ച് നേരം വിശ്രമിക്കാറുണ്ട്, ഇരിക്കാറുണ്ട്. ആ ഇരിക്കുക എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അവിടെ നമ്മൾ ആ ഭഗവതിയെ അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് അവിടെ ഇരിക്കേണ്ടത്. അത് നമ്മൾ ഭാഗ്യസൂക്തം ചൊല്ലണം. ആ ക്ഷേത്രത്തിൻ്റെ പിന്നെ പരിസരത്ത് ഇരുന്നു കൊണ്ട് തന്നെ ഭാഗ്യസൂക്തം ചൊല്ലണം, സംവാദസൂക്തം ചൊല്ലണം, ദേവീസൂക്തം ചൊല്ലണം. അങ്ങനെയുള്ള മന്ത്രങ്ങൾ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും അത് ബുക്ക് നോക്കി ചൊല്ലിയാലും മതി. അങ്ങനെ ചൊല്ലിയതിന് ശേഷം മാത്രമേ ആ ക്ഷേത്രത്തിൽ നിന്നും നമ്മൾ തിരിച്ചു പോരാവൂ. അങ്ങനെ നമ്മൾ വളരെ നാളുകൾ അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ, കുറച്ച് നാളുകൾ അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നമ്മളുടെ കടക്കെണിയിൽ നിന്നെല്ലാം തന്നെ നമ്മൾക്ക് മോചിതരാകാൻ സാധിക്കും. മോചിതരാകുമെന്ന് മാത്രമല്ല, നമ്മളുടെ ദോഷങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം തന്നെ അവിടെ പറയുകയും അതുകൊണ്ട് നമ്മൾക്കത് മാറി നമ്മൾക്ക് സുഖമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് മാറുകയും ചെയ്യും. ഇനി ഇത് കൂടാതെ കൊണ്ട് നമ്മൾ വേറെയും ഒരു കാര്യം കൂടി ചെയ്യണം. അതായത് ഭഗവതിയെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞു. അതിനുശേഷം അവിടെ നമ്മൾ ഒരു നാണയമെങ്കിലും നമ്മളുടെ മുഖത്തൊഴിഞ്ഞ് ആ നാണയം കാണിക്ക വഞ്ചിയിലെങ്കിൽ സമർപ്പിക്കണം. അങ്ങനെ പല പ്രാവശ്യമായി കഴിയുമ്പോൾ നമ്മളിലുള്ള ആ പോസിറ്റീവ് എനർജി നമ്മൾക്ക് വർദ്ധിക്കുകയും നെഗറ്റീവ് എനർജി, നമ്മളിലുള്ള നെഗറ്റീവ് എനർജി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ അവിടുന്ന് തരുന്ന തീർത്ഥവും അതുപോലെ തന്നെ അവിടുന്ന് തരുന്ന പ്രസാദവും നമ്മൾ തരണം. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇനി തിരുപ്പതി ഭഗവാന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞെന്നാൽ നമ്മൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? ഈ സഞ്ചി അല്ലെങ്കിൽ ഈ പാത്രം നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അത് ഒരു പട്ടിൽ പൊതിഞ്ഞ് അത് ആ പണം എണ്ണാതെ ഒരു പട്ടിൽ പൊതിഞ്ഞ് കെട്ടിവെക്കുക. എന്നിട്ട് അത് നമ്മൾ പോകുന്ന സമയത്ത് വീടിൻ്റെ മൂന്ന് പ്രാവശ്യം വീടിന് പ്രദക്ഷിണം വയ്ക്കുക. വീട്ടിലുള്ളവരുടെയും മുഖത്ത് ഇതിങ്ങനെ ചുഴിയുക. അതിനുശേഷം നമ്മൾ ഭഗവാനെ കാണുവാനായിട്ട് ഈ പണവുമായി പോകുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഭഗവാനെ തൊഴുത് കഴിഞ്ഞ് അത് തൊഴുത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഭഗവാന്റെ ഇടത് ഭാഗത്തായിട്ട് മഹാലക്ഷ്മിയുടെ ഒരു വഞ്ചി ഉണ്ടായിരിക്കും. ആ കാണിക്ക സമർപ്പിക്കുന്ന ഒരു വഞ്ചി. ആ വഞ്ചിയിലേക്ക് നമ്മൾ ആ പണം മുഴുവനും അവിടെ സമർപ്പിക്കുക. അവിടെ സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു രൂപ അല്ലെങ്കിൽ ഒരു നൂറ് രൂപ നൂറ് രൂപയോ നമ്മൾ കഴിയാവുന്നത് ആ വഞ്ചിയിലേക്ക് കാണിക്കുക. കാണിച്ചതിന് ശേഷം അത് നമ്മൾ അല്പനേരം ആ വഞ്ചിയിലിങ്ങനെ കാണിച്ചതിന് ശേഷം അത് തിരിച്ചെടുത്ത് നമ്മളുടെ പേഴ്സിൽ വെച്ചുകൊണ്ട് പോരുക. ഇനി അത് നമ്മൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. അത് നമ്മൾക്ക് മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുത്. അത് എത്ര ബുദ്ധിമുട്ട് വന്നാലും ആ ഒരു ഒരു രൂപ, ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ കഴിയാവുന്നതുപോലെ അത് നമ്മളുടെ പേഴ്സിൽ തന്നെ വെച്ചിരിക്കുക. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്നു അതെല്ലാം തന്നെ തൊഴുത് കഴിഞ്ഞ് നമ്മൾ മടങ്ങി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അതെല്ലാം കഴിഞ്ഞ് ഇതുപോലെ തന്നെ വീണ്ടും നമ്മൾ ചെയ്യുക. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ഭഗവാനെ കാണുവാൻ ചെല്ലുമ്പോൾ ഈ ഒരു നൂറ് രൂപ അവിടെ വീണ്ടും സമർപ്പിക്കുക. നമ്മൾ സൂക്ഷിച്ചു വെച്ചിരുന്ന നൂറ് രൂപ ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞായിരിക്കും നമ്മൾ പോകുന്നത്, അല്ലെങ്കിൽ ഒരു ആറ് മാസം കഴിഞ്ഞായിരിക്കും പോകുന്നത്. ആ പോകുന്ന സമയത്ത് നമ്മൾ ഈ നൂറ് രൂപ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാതെ അതുപോലെ തന്നെ വെച്ചതിന് ശേഷം അത് നമ്മൾ ഭഗവാന്റെ കാണിക്കയിൽ ഭഗവാന്റെ കാണിക്കയിൽ അർപ്പിക്കുക. അത് മഹാലക്ഷ്മിയുടെ കാണിക്കയിൽ കാണിച്ചിട്ടാണ് നമ്മൾ പോരുന്നത്. അത് ഭഗവാന്റെ കാണിക്കയിൽ അർപ്പിച്ചതിന് ശേഷം നമ്മൾ അതുപോലെ തന്നെ വേറെ ഒരു രൂപ വെച്ചുകൊണ്ട് പോരുക. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ കടബാധ്യതകളും നമ്മളുടെ പ്രാരാബ്ധങ്ങളും അതുപോലെ തന്നെ നമ്മൾക്കുണ്ടാകാവുന്ന സകല ദോഷങ്ങളും ദുരിതങ്ങളും എല്ലാം തന്നെ മാറി നമ്മൾക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരും. അത് യാതൊരുവിധ തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം ഇവിടെ പര്യവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നന്മകൾ മാത്രം നൽകണമേ എന്ന് വൈക്കത്തപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം നിർത്തുന്നു. നന്ദി, നമസ്കാരം.